രേവതി അതിനു മുമ്പേ അവരുടെ കല്യാണം നടത്തി കൊടുത്തു എന്നറിഞ്ഞ് സച്ചി ആകെ വിഷമിച്ച് ഇറങ്ങിപ്പോവാണ്. ഇനി എന്റെ ആവശ്യം ഇവിടെ ഇല്ല എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ സച്ചി ഇറങ്ങിപ്പോകുന്നത്. എന്നോട് എന്തെങ്കിലും വിലയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം നേരെ ചെല്ലുന്നത് ഷാപ്പിലാണ് കേട്ടോ. ഷാപ്പിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവർ ചോദിക്കുക, താനെന്താണ് മൂന്ന് ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചു വെച്ചിരിക്കുന്നത്? ഓ അതോ, അത് മൂന്ന് ഗ്ലാസ്സിൽ ഒരെണ്ണം എനിക്ക്, ഞാനാണെങ്കിൽ ഒരു ഇളിച്ച വയൻ, അതുകൊണ്ട് എനിക്ക്. രണ്ടാമത്തത് എൻ്റെ ഭാര്യയ്ക്ക്, അവളെന്നെ പറ്റിച്ചു. മൂന്നാമത്തത് എൻ്റെ അവൾ പറ്റിക്കാൻ കാരണക്കാരനായിട്ടുള്ള അരുണിന്. ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ ഷാപ്പിലെ ആളുകൾ ചോദിക്കുകയാണ്, അത് ശരി, ഇപ്പം എനിക്ക് കാര്യം മനസ്സിലായി, തൻ്റെ ഭാര്യ ഈ അരുണിൻ്റെ കൂടെ ഓടിപ്പോയി അല്ലേ, അതുകൊണ്ടല്ലേ താൻ ഇതുമാതിരിയൊക്കെ ചെയ്യുന്നത്, ബുദ്ധിമുട്ടി കുടിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ഇത് കേട്ട സച്ചിയാണെങ്കിലോ, എന്താണോ താൻ പറഞ്ഞത്, എൻ്റെ ഭാര്യയോ, എൻ്റെ ഭാര്യ വല്ലവൻ്റെയും കൂടെ ഓടിപ്പോയെന്ന്, എൻ്റെ ഭാര്യയെക്കുറിച്ച് വല്ലതും പറഞ്ഞാൽ തനിക്ക് എങ്ങനെയാണ് പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞ് ഷാപ്പിൽ കിടന്ന് അങ്ങ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ രേവതിയും രേവതിയുടെ അനിയത്തി മഹേഷും കൂടി എത്തുകയാണ് കേട്ടോ. ആ സമയം സച്ചി പറയണേ, എൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവൾ സത്യവതി സാവിത്രി എന്ന് കേട്ടിട്ടുണ്ടോ, അതുപോലൊരു പെണ്ണാണ് എൻ്റെ ഭാര്യ. എൻ്റെ ഭാര്യയെ പോലൊരു കണ്ണകിയെ പോലെ പതിവ്രതയായിട്ടുള്ളൊരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ ഭാര്യയെക്കുറിച്ചാണോ താൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അടിയോടടി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി അവിടേക്ക് വരുന്നുണ്ട്. രേവതി നോക്കുമ്പോൾ നാല് കാലിലാണ് അടിയുണ്ടാക്കുന്നത്. അങ്ങനെ രേവതി മഹേഷും എല്ലാവരും കൂടി പിടിച്ചു മാറ്റുക. രേവതിയെ കണ്ട മാവൻ ചോദിക്കുക, സച്ചി ചോദിക്കുക, നീ എന്തിനാ ഇവിടേക്ക് വന്നത്, എനിക്ക് മനസ്സമാധാനം നീ തരില്ലല്ലേ എന്നും പറഞ്ഞിട്ട് ചോദിക്കാം കേട്ടോ. ഈ സമയത്ത് രേവതി പറയാം, നോക്ക്, അവിടെ കല്യാണം നടന്നിട്ടില്ല, കല്യാണ പെണ്ണും ഞാനും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സച്ചേട്ടൻ വരാതെ അവിടെ കല്യാണം നടക്കില്ല, എല്ലാവരും സച്ചേട്ടനെ കാത്തു നിൽക്കുകയാണ്. എൻ്റെ അമ്മ നിങ്ങൾ വന്നാൽ മാത്രമേ കല്യാണം നടത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിരിക്കുകയാണ്. ഓ അതെന്തിനാണാവോ അങ്ങനെ വാശി പിടിച്ചിരിക്കുന്നത്, ഞാൻ വന്നില്ലേലും കല്യാണമൊക്കെ നടക്കും, പിന്നെ ഞാൻ വരണമെന്ന് പറയുന്നത് വലിയ അർത്ഥമൊന്നുമില്ലെന്ന് പറയണേ. ഈ സമയത്ത് രേവതി പറയാണ്, അതിനെക്കുറിച്ചല്ല, ഇന്ന് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം, സച്ചേട്ടൻ ഇപ്പം എന്തായാലും വരണം, വന്നാലേ ഈ കല്യാണം നടക്കുള്ളൂ. അപ്പോഴേക്ക് ദേവ് പറയാണ്, ഞാൻ തൻ്റെ കാല് പിടിക്കാം, ചേട്ടൻ്റെ കാല് പിടിക്കാന്ന് പറഞ്ഞിട്ട് ദേവ് വന്നിട്ട് കാല് പിടിക്കണ്ട, ചേട്ടൻ എൻ്റെ കല്യാണത്തിന് വരണം. അയ്യോ എൻ്റെ കാല് പിടിക്കാനോ, ഹേയ് അങ്ങനെയൊന്നും പറയില്ല, ഞാനൊരു സാധാരണ ഡ്രൈവറല്ലേ, നീയാണെങ്കിൽ വലിയൊരു പോലീസുകാരൻ്റെ ഭാര്യ, നീ ഒരിക്കലും എൻ്റെ കാല് പിടിക്കാൻ പാടില്ല മോളെ, നീ പോയി കല്യാണം നടത്താൻ നോക്ക്, എല്ലാവരും അറിയാൻ നടത്തുന്നതല്ലേ, അതിന് എൻ്റെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വന്നില്ലെങ്കിൽ ഇവിടെ കല്യാണം നടക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദേവും രേവതിയും കൂടെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. സച്ചി എപ്പോൾ വരുന്നോ അപ്പോഴേ കല്യാണം നടക്കുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. സച്ചിയാണെങ്കിൽ കുടിയോട് കുടി കേട്ടോ. അടുത്ത സീനിലാണെങ്കിലോ രേവതിയുടെ അമ്മയുടെ അടുത്തേക്ക് ഈ അരുണിൻ്റെ അമ്മ വരും. എന്നിട്ട് രേവതിയുടെ അമ്മയോട് പറയാണ്, എന്താണ് ഈ നടക്കുന്നത്, എന്തായാലും അവർ കല്യാണം കഴിച്ചു പോയി, അവിടെ എല്ലാവരും വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇതിനിടയ്ക്ക് നിങ്ങൾ പെട്ടെന്ന് ഇതുപോലൊക്കെ പറയുന്നത് എന്താ ചെയ്യുക, നമുക്ക് സച്ചിയെ പിന്നെ പറഞ്ഞ് മനസ്സിലാക്കാം. രേവതി നിങ്ങൾ ഇത് മാത്രം എന്നോട് പറയരുത്, എൻ്റെ മകനില്ലാതെ ഒരിക്കലും ഈ കല്യാണം നടക്കില്ല എന്ന് എൻ്റെ മോളെ കല്യാണം കഴിച്ചു അന്ന് മുതൽ ഞങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നൊരു മനുഷ്യനാണ് എൻ്റെ സച്ചി സച്ചി ഇല്ലാതെ ഈ കല്യാണം നടക്കില്ല, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാണ്. ഈ സമയത്ത് അരുൺ ചോദിക്കുകയാണ്, ദേവു എവിടെ? ദേവുവിനെ കാണുന്നില്ലല്ലോ. അത് പിന്നെ ദേവു രേവതിയും കൂടി സച്ചി അന്വേഷിച്ച് പോയിരിക്കുകയാണ്. അതെങ്ങനെ ദേവുവിന് പോകാൻ പറ്റും? ദേവു എൻ്റെ വൈഫല്ലേ, എന്നോട് ചോദിക്കാതെ എങ്ങനെ അവൾക്ക് പോകാൻ പറ്റും? ഇത് കേട്ട് അമ്മ ചോദിക്കുകയാണ്, അവൾ നിന്നെ കല്യാണം കഴിച്ചിട്ട് എത്ര ദിവസമായി? പക്ഷേ എൻ്റെ മൂത്ത മകളെ കല്യാണം കഴിച്ച സച്ചി ഇത്രയും കാലമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നു. അതിപ്പോൾ അതെന്തുകൊണ്ടായാലും അധികാരം കൂടുതൽ സച്ചിക്കല്ലേ. സച്ചി അറിയാതെ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം നടന്നു പറഞ്ഞാൽ സച്ചിക്ക് വിഷമാവും എന്നമ്മ പറയും കേട്ടോ. ഈ സമയത്ത് അരുണാണെങ്കിൽ തുരുതുരാന്ന് ദേവുവിനെ വിളിച്ചോണ്ടിരിക്കുക. ദേവു ആണെങ്കിൽ കോള് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. സച്ചേട്ടൻ ഞാൻ പറയുന്നൊന്ന് കേക്ക്, സച്ചേട്ടൻ വരാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറയാം. നീ ഇവിടുന്ന് പോയാലും ശരി പോയില്ലെങ്കിലും ശരി എനിക്കതൊന്നും അറിയണ്ട, ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയും, പോ വരില്ല എന്ന് പറയാണ്. ഇതിനിടയ്ക്ക് അരുണിൻ്റെ കൂട്ടുകാർ പറയടാ പെണ്ണിനെ കാണുന്നില്ലെന്ന് താഴെ ശ്രുതി കേട്ടല്ലോ, എന്താ പെണ്ണ് ഒളിച്ചോടി പോയതാണോ? ഇത് കേട്ടത് അരുൺ ആ കൂട്ടുകാരനെ പിടിച്ചങ്ങ് അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മിണ്ടാതിരുന്നോന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. കല്യാണമാണെന്ന് അപ്പോൾ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, അതിനെക്കുറിച്ച് നമുക്ക് നാളെ സംസാരിക്കാം. പക്ഷെ അവളുടെ കല്യാണമായിട്ട് സച്ചേട്ടൻ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ? ഞാൻ പ്രശ്നം ഉണ്ടാക്കിയെന്നോ? ഇപ്പം എൻ്റെ തലയിലാണോ എല്ലാം കൂടെ വന്ന് നിൽക്കുന്നത്? ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഞാനാരാണ്? ഒരു ഡ്രൈവർ. നിങ്ങൾക്ക് എന്നെ ആവശ്യമുണ്ടോ? ഇല്ല. പിന്നെ ഞാൻ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഒരു കാര്യമില്ല. മോളെ മണവാട്ടി പെണ്ണേ, നീ എന്നെ പറ്റിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. നീ എന്തായാലും പോ, നിൻ്റെ ഭർത്താവിനൊപ്പം സന്തോഷമായിട്ട് ജീവിക്ക്. ഇല്ല സച്ചേട്ടാ, നിങ്ങൾ എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ എവിടേക്കും പോവില്ല. സച്ചേട്ടാ സച്ചേട്ടാ വാ സച്ചേട്ടാ എന്ന് പറയാണ്. അപ്പോൾ മഹേഷും പറയണേ, എടാ നീ എന്തായി കാണിക്കുന്നത്? ആ പെങ്കൊച്ചിൻ്റെ കല്യാണ ദിവസമാണത്. നിനക്ക് ആ പെങ്കൊ നിനക്ക് വേണ്ടി ആ പെങ്കൊച്ച് നോക്കി ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അയ്യോ പോലീസുകാരൻ പിടിക്കും, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ പറയേയില്ല. എൻ്റെ പൊന്നു സച്ചി നീ ഒന്ന് വാ, ഞാൻ വരില്ല, ഞാനേ ഇവിടെ തന്നെ ഇരിക്കാൻ പോവാ. സച്ചേട്ടാ നിങ്ങൾ വാ സച്ചേട്ടാ. നമ്മുടെ രേവതിയും വിളിക്കണം കേട്ടോ. പക്ഷേ സച്ചി പക്ഷേ വരുന്നോ യാതൊരു ലക്ഷണവും ഇല്ല കേട്ടോ. അവസാനം നമ്മുടെ രേവതി പറയും, ചേട്ടാ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ആ ഒരു അവസരത്തിൽ ഞാനത് ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഓരോ ദിവസം ചേട്ടനത് മറന്നു വെച്ച് വെച്ചല്ലോ എന്ന് ഓർത്ത് ഞാൻ ഉറങ്ങാറ് പോലുമില്ല ചേട്ടാ. ചേട്ടൻ വരണമെന്ന് പറഞ്ഞിട്ട് സീ അവളങ്ങ് കരയാണ്, ദേവ് കരയാണ് കേട്ടോ. അതിന് അത് കഴിഞ്ഞിട്ട് ശ്രുതിയെ ശ്രുതിയും കത്തിക്കുക കാണിക്കുക. അപ്പോൾ ശ്രുതി പറയും, ഞാൻ പറഞ്ഞില്ലേ ഈ ചെക്കൻ ഈ വീട്ടിൽ വന്ന് കയറിയതിന് പിന്നെ സച്ചിയോട്ടുള്ളവരുടെ മര്യാദയ്ക്ക് കുറയുമെന്ന്, അതിനുള്ള തുടക്കമാണിത്. എൻ്റെ ശ്രുതി, ഇവരുടെ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമുക്കങ്ങ് പോയാൽ ഇവിടെ കല്യാണമൊന്നും നടക്കില്ലെന്ന് പറയും. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, എടാ നീ എന്താടാ നിൻ്റെ അമ്മയെപ്പോലെ അപശകുനം മാത്രം വിചാരിക്കുന്നത്, നീ കല്യാണം നടക്കും, നീ അവിടെ നിൽക്കുമെന്ന് പറയുകയാണേ. അപ്പോൾ രവീന്ദ്രൻ ഇവരുടെ കൂടെ വന്ന് നിന്നിട്ട് പറയുന്ന സമയത്ത് എന്താ പറയുക, സച്ചി സച്ചി സച്ചിയോട് വന്ന് ചോദിക്കുകയാണ്, സച്ചി വന്നോ? ഇല്ല സച്ചി വന്നില്ല. അവളാണെങ്കിൽ സച്ചി അന്വേഷിച്ച് പോയിരിക്കുകയാണ്, എവിടെയാണ് പോയിരിക്കുന്നതെന്ന് അറിയില്ല. ഹയർ ഓഫീസേഴ്സ് വരെ വന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ അവരുടെ മുന്നിലൊക്കെ ഞാൻ നാണം കെടില്ലേ, എന്തൊരു അവസ്ഥയാണതെന്ന് പറയുകയാണേ. ഈ സമയത്ത് നമ്മുടെ അരുണിൻ്റെ കൂട്ടുകാരൻ വിളിച്ചുകൊണ്ട് പോവുകയാണ് അരുണിനെ. ഇതേ സാറൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് നേരത്തെ പോകണം, എങ്ങനെയെങ്കിലും കെട്ട് വേഗം നടത്തുമെന്ന് പറയുകയാണേ. പെട്ടെന്ന് അരുണിന് അങ്ങ് സങ്കടമാവണം കേട്ടോ. എന്താ നീ കാണിക്കുന്നത്, വളരെ മോശമാണ് ഈ കാണിക്കുന്നത്, ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് ഇതുപോലെയൊക്കെയാണോ കാണിക്കുന്നത്? ഹയർ ഓഫീസേഴ്സിനൊക്കെ മുന്നിൽ ഞാൻ എന്തോരം നാണം കെട്. ദേവുവാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല എന്ന് പറയണം. ഈ സമയത്ത് രവീന്ദ്രൻ പറയാം, നിങ്ങൾ ചെയ്തത് ശരിക്കും ഒരു തെറ്റാണ്, നിങ്ങളുടെ കല്യാണം നടത്തുന്നത് കുറച്ച് ദിവസം മുമ്പെങ്കിലും ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഇത്ര വലിയ വിഷയമാവില്ലായിരുന്നു. അതിനിപ്പോൾ എന്താ വെച്ചാൽ കുഴപ്പം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ കല്യാണം നടത്തി.
അവനാ പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കാൻ തയ്യാറായല്ലോ, അതല്ലേ ഏറ്റവും വലുത്. നിങ്ങളുടെ മകളായിട്ട് ജനിച്ചതുകൊണ്ട് ഇതുപോലെ ആൾക്കാരുടെ അടുത്ത് ആൾക്കാരറിയാതെ ഇതുപോലൊരു കല്യാണം നടത്തിയാൽ നിങ്ങളെത്ര വേദനിക്കും. അതുപോലെ തന്നെയാണ് എന്തായാലും സച്ചി വരും, കൂട്ടത്തിൽ ദൈവവും വരും, കല്യാണം നടക്കുകയും ചെയ്യും. അപ്പോൾ എന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ട് നീ സച്ചിയുടെ പിന്നാലെ പോകുന്നത്, എല്ലാവരും സച്ചിക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. എനിക്കിപ്പോൾ ഇല്ലാത്ത പ്രയോറിറ്റി ഞാൻ എന്തിനാ മേടിക്കുന്നത്, ഞാനും പോവാണെന്ന് പറഞ്ഞിട്ട് അരുൺ അങ്ങ് പോകാൻ പോവാണേ. ഈ സമയത്ത് ദേവുവിൻ്റെ അമ്മയും കരച്ചിലാവുകയാണ് കേട്ടോ. മോനെ അരുണേ, നീ ചെയ്യുന്നത് ഒട്ടും ശരി ശരിയല്ല. അവളെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെ പോകരുത്. ഇപ്പോഴും അവൾ നിൻ്റെ ഭാര്യ തന്നെയാണ്. ഇപ്പം ഇങ്ങനൊരു വിഷയം വന്ന സമയത്ത് നീ ഇങ്ങനെ അവളെ വിട്ടിട്ട് പോകരുത് എന്ന് പറയണേ. അത് കേട്ട് അരുണാണെങ്കിൽ പെട്ടെന്ന് പറയാണ്, അത് പിന്നെ ഞാൻ എന്ത് ചെയ്യാനായിട്ടാണ് അങ്കിളെ, എനിക്കങ്ങനെ അവളെ വിട്ടിട്ട് പോകണമെന്നൊന്നുമില്ല. പക്ഷേ അവളെ കൂടെ ജീവിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹവും. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, അവൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നില്ല, എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാനും തോന്നുന്നില്ല. ശ്രീകാന്ത് അപ്പോഴും പറയണ്ട, അരുൺ കുറച്ച് സമയം താ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി, ശരിയാണ്, നിങ്ങൾ കുറച്ച് സമയം അവിടെ ഇരിക്കുക, ശാന്തമായിട്ട് അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ ഇതേ സമയം നാല് കാലം നമ്മുടെ സച്ചിയും കൂട്ടിയിട്ട് രേവതിയും ദേവും മഹേഷും കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചു സച്ചി ആടി ആടി വരുന്ന കണ്ടിട്ട് എല്ലാവരും പറയണം, ഓ ഒരു കല്യാണത്തിനൊരുത്തൻ വരുന്ന കോലം നോക്കിയേ, എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് ഇവന്, ഇവനെ വിളിച്ചുകൊണ്ട് വരണ്ടായിരുന്നു ഇവിടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ കെട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാം, ഇവിടെ കെട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു, നമുക്ക് പോവാം, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ പേക്കൂത്ത് കണ്ടിട്ട് നമ്മളും കൂടെ നാണം കെടേണ്ടി വരും, അതുകൊണ്ട് നമുക്ക് പോവാന്ന് പറയാം, നമ്മളോട് ഇനി കുറേ ചോദ്യങ്ങളും ചോദിക്കും, ഞങ്ങൾ പോവാണെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇതൊന്നും കഴിഞ്ഞൊന്നും മനസ്സിൽ വെച്ചിരിക്കുകയെന്നും പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ പിരിഞ്ഞ് പോയി തുടങ്ങണം. ഈ സമയം സച്ചിയോട് പറയണം, സച്ചിയേട്ടാ വന്നേ ആശീർവാദം കൊടുക്കാം. ഞാനോ, ഞാനെന്തിനാ ആശീർവാദം കൊടുക്കണം, ഞാനിവിടെ വന്നതേ നിങ്ങൾ വിളിച്ചിട്ടൊന്നുമല്ല, ഞാൻ ആ പെങ്കൊച്ച് കരയണ്ടെന്ന് വിചാരിച്ച് മാത്രം വന്നതാ, ഞാൻ പോവാണ്, ഞാനിവിടെ നിൽക്കുന്നില്ല. അതുപോലെ നീയും നീയും ഇനി എൻ്റെ വീട്ടിലേക്ക് വരരുത്, എൻ്റെ വീട്ടിലെ കാര്യങ്ങളും നിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും ഇനി ഞാൻ അന്വേഷിക്കില്ല, നീ ഇനി അങ്ങോട്ട് വരിക വേണ്ട വരണ്ടെന്നും പറഞ്ഞിട്ട് രേവതിക്കും അങ്ങ് ഭയങ്കര സങ്കടം വരിക സങ്കടമാവുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി അങ്ങ് ഇറങ്ങി പോകണം കേട്ടോ നാല് കാല. അതോട് അതിനിടയ്ക്ക് വീഴുന്നുണ്ട് കേട്ടോ സച്ചി. ആൾക്കാരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവസാനം കല്യാണം നടന്നു. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രയെ കാണിക്കുക. ചന്ദ്ര വീട്ടിൽ നിന്നിട്ട് പറയും, ആ മാനം കെട്ട കല്യാണത്തിന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതേ അമ്മേ, അവന് സ്വന്തം അനിയനാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാവുന്നെന്ന് ശ്രുതി പറയും. അപ്പം അവൻ പറയാം, അതേനടാ ഞാൻ പറയാറില്ല അവനെൻ്റെ മകനാണെന്ന്, എനിക്ക് നാണക്കേടാണ്. ഇത് കേട്ട രവീന്ദ്രൻ പറയും, നീ എന്നാ അവനെ മകനായിട്ട് കണക്കാക്കിയിട്ടുള്ളത്? ഇതുവരെ നീ അവനെ മകനായിട്ടൊന്നും കണക്കാക്കിയിട്ടില്ലല്ലോ. നീ നീ ഒറ്റൊരുത്തി കാരണമാണ് അവൻ ഇതുപോലെ ആയത്. അമ്മയുടെ സ്നേഹം കിട്ടാത്ത ഒരു കുഞ്ഞ് ഏത് രീതിയിൽ നന്നാവണമെന്ന് നീ പറയുന്നത്? പിന്നെ ഞാനല്ലേ അവനെ വളർത്തിയത്, പിന്നെ ഞാൻ വളർത്തിയ രണ്ട് മക്കൾ നല്ല രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്, നിങ്ങളുടെ അമ്മയാണ് അവനെ നശിപ്പിച്ചതെന്ന് പറയുന്നത്. ആ സമയത്ത് സച്ചി നാല് കാലിൽ കയറി വരികയാണ്. അച്ഛാ എന്നോട് ക്ഷമിക്കച്ചാ, അച്ഛ എന്നോട് ക്ഷമിക്കച്ചാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തത് തെറ്റായി പോയി അച്ഛാന്ന് പറഞ്ഞിട്ട് പറയണ്ടോ. അപ്പോൾ എന്നെ അതിലും വലിയ തെറ്റല്ലേ ആ അരുൺ ചെയ്തത്? അവൻ എല്ലാവരുടെ മുന്നിൽ പറഞ്ഞില്ലേ രജിസ്റ്റർ മാരേജ് ചെയ്ത കാര്യം.
അതിന് കൂട്ടുന്നത് എൻ്റെ ഭാര്യയല്ല അച്ഛാ. അപ്പോൾ ഞാൻ എങ്ങനെ അവളോട് ക്ഷമിക്കും? അവളോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. ഈ സമയത്ത് രേവതി പറയൂ പറഞ്ഞുകൊണ്ട് വരികയാണ്, അതെ ശരി ക്ഷമിക്കരുത്, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്കുക അച്ഛാന്ന് പറയണം. ഈ സമയത്ത് സച്ചി പറയണം, ഇല്ല അച്ഛാ, അവളോട് അച്ഛൻ ക്ഷമിക്കരുത്. അപ്പോൾ വീണ്ടും ചോദിക്കാം, മോളെ നീ എന്തിനാണ് ഈ പറഞ്ഞ പരിപാടി ചെയ്തത്? എന്തായാലും സച്ചി ഒരു ദിവസം സമ്മതിക്കും. ഒരു ദിവസം വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എന്തായിരുന്നു കുഴപ്പം? അതിനുള്ള സമയം കിട്ടില്ല അച്ഛാ, എന്തൊക്കെയോ ചിന്തകൾ കാരണം ഞങ്ങളങ്ങനെ ചെയ്തു പോയി. അല്ല ഏടത്തി, ഏടത്തി എന്തിനാ അതിന് കൂട്ടുന്നത്? അത് പിന്നെ അവൾ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടില്ലായിരുന്നു. ഈ സമയത്ത് ചന്ദ്ര പറയണ, എടി എടി നീ കൂടുതൽ വർത്താനമൊന്നും പറയല്ലേ, നീ ചെയ്തതേ നല്ല തെറ്റ് തന്നെയാണ്. സ്വന്തം ഭർത്താവിനെ മറച്ചു വെച്ചിട്ട് നീ ഇതുപോലെ അനിയത്തിയുടെ കല്യാണം ഇഷ്ടമില്ലാത്തൊരുത്തനെ കൊണ്ട് നടത്തിച്ചില്ലേ, അതിൻ്റെ വലിയ സത്യവതി ചമയുന്നു. എന്ത് മര്യാദയാണ് നീ അവന് കൊടുത്തിരിക്കുന്നത്? ഇത് കേൾക്കുന്ന വർഷ പറയണം, ആൻറ്റി ഇത്രയും നേരം ആൻറ്റി സച്ചിയെ കുറ്റപ്പെടുത്തുമായിരുന്നു, ഇപ്പം അതേ രേവ ചേച്ചിയെ സച്ചിയുടെ മുമ്പിലിട്ട് കുറ്റപ്പെടുത്തുന്നു. ആൻറ്റിക്ക് സ്നേഹം കൊണ്ടായിട്ടെന്നുള്ളതൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് ശ്രുതി പറയാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി പറയുന്നതിൽ കാര്യമുണ്ടല്ലോ, പക്ഷേ സ്വന്തം ഭർത്താവ് പറയുന്നത് സ്വന്തം ഭർത്താവിനെ പറ്റിച്ചുകൊണ്ടല്ലേ ഈ ഒരു കല്യാണം ഏട്ടൻ നടത്തി വെച്ചത്. ഓ അങ്ങനെയാണെങ്കിൽ ഇത്രയൊക്കെ ചേച്ചി ശ്രുതി ചേച്ചി ഈ വീട്ടിലുണ്ടല്ലോ എന്ന് പറയണേ. ഓ നീയാണോ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? ഒരു ഇത് കേട്ട് ശ്രീകാന്ത് പറയണേ, നീ ചെയ്തതോ? അപ്പോൾ നീ ഓടിപ്പോയിട്ടില്ലേ കല്യാണ സമയത്ത്? സ്വർണം കൊണ്ടല്ലേ നീ ഓടിപ്പോയത്, പണവും കൊണ്ടല്ലേ നീ ഓടിപ്പോയത്? അത്രയും തെറ്റൊന്നും ഇവിടുന്ന് ആരും ചെയ്തിട്ടില്ല. അങ്ങനെ രവീന്ദ്രൻ പറ, ഒന്ന് വെറുതെ ഇരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, സാഹചര്യം ഇതായിപ്പോയി അതുകൊണ്ടാണെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അപ്പോൾ രേവതി പറയാണ്, ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടേണ്ട ശ്രുതി, ഇത് എൻ്റെ കുടുംബത്തിലെ കാര്യമാണ്. പക്ഷേ നിങ്ങളെ എൻ്റെ പേഴ്സണലായിട്ട് കാര്യത്തിലൊക്കെ കയറി ഇടപെടുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇതൊന്നും ചിന്തിച്ചില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് പേഴ്സണലോ? ഇത് കേൾക്കുന്ന നമ്മുടെ വർഷ പറയാണ്, ചുമ്മാ വെറുതെ രേവതി ചേച്ചിയെ കുറ്റവാളിയെ പോലെ നിങ്ങളെല്ലാവരും ചോദ്യം ചെയ്യുന്നത് എന്തിനാ? രേവതി ചേച്ചി പ്രണയിക്കുന്ന രണ്ടുപേരും ഒരുമിച്ച് നിർത്തും. പിന്നെ വലിയ കാര്യമായി പോയി. നിനക്ക് പറ്റുന്ന കാര്യം എന്താണെന്നറിയോ? ഒരു ബ്രോക്കർ പണിയാണ്. നിങ്ങളുടെ കല്യാണ സമയത്തും ഇതുപോലെ ബ്രോക്കറായത് നീ തന്നെയല്ലേ? ഇവള് വല്ല ബ്രോക്കർ ആവുകയാണെങ്കിലേ ഒരുപാട് പെൺപിള്ളേരെ കല്യാണം നടന്നേ, അച്ഛൻ തെറ്റ് പറ്റിപ്പോയി ക്ഷമിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും എൻ്റെ അച്ഛൻ നല്ല മനസ്സുള്ളവനാ ഉള്ളവനാണ്, അദ്ദേഹം എല്ലാവരോടും ക്ഷമിക്കും, പക്ഷെ ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. നീ ഇനി വീട്ടിൽ വേണ്ട, നീ തിരിച്ചു പോ, നീ ഇനി വീട്ടിൽ വേണ്ട എന്ന് എന്നെ സച്ചി പറയണം. എൻ്റെ ഭാര്യ എന്നെ പറ്റിച്ചു. അത് കേൾക്കുന്ന നമ്മുടെ ശ്രീകാന്ത് പറയാണ്, എൻ്റെ സച്ചി നീ എന്തൊക്കെയായി പറയുന്നത്? പിന്നെ അതെ, ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തമ്മിൽ തീർത്തോളാം, ഇനി നീ എൻ്റെ വീട്ടിൽ കാലെടുത്ത് കുത്തണ്ട, ഇറങ്ങിപ്പോടിന്ന് പറയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയാം, ശ്രീകാന്ത് കുഴപ്പമില്ല, നിൻ്റെ ചേട്ടൻ പോകാൻ പറഞ്ഞല്ലോ, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ദേവുവിൻ്റെ ആദ്യ രാത്രിക്കുള്ള ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലൊക്കെ ആയിട്ട് എല്ലാവരും വന്നുകൊണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് അരുൺ ദേവുവിനോട് റൂമിൽ വന്നിട്ട് ചോദിക്കുക, നീ എന്തിനാ സച്ചേട്ടനെ കൂടെ ബാറിലൊക്കെ പോയത്? ആൾക്കാരെന്ത് വിചാരിക്കും, കല്യാണ പെണ്ണ് കല്യാണ വേഷത്തിൽ ബാറിലൊക്കെ പോയത്, ഇതൊക്കെ ആരെങ്കിലും ഫോണിലൊക്കെ റെക്കോർഡ് ചെയ്ത് വല്ലയിടത്തും ഇട്ടിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? ഇന്ന് നീ പഴയതുപോലെയല്ല, നീ ഒരു പോലീസുകാരൻ്റെ ഭാര്യയാണ്, അത് നിൻ്റെ ഓർമ്മയിൽ വേണം. സച്ചേട്ടനാണ് എൻ്റെ അച്ഛൻ്റെ സ്ഥാനം, സച്ചേട്ടനില്ലാതെ നമ്മുടെ കാര്യം കല്യാണം നടന്നത് എനിക്ക് സമാധാനം ഉണ്ടാവില്ല. പിന്നെ സച്ചി ഇല്ലാതെയല്ലേ നമ്മുടെ രജിസ്റ്റർ മാരേജ് നടന്നത്, അത് നടന്നില്ല, അതുപോലെ തന്നെ നടക്കും, അത്ര തന്നെ. ആ ഒരു സാഹചര്യത്തിൽ നടത്തിയെന്നല്ലോ. പക്ഷേ സച്ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തോരം വേദന അനുഭവിച്ചെന്നറിയോ? സച്ചേട്ടൻ എവിടെയാണെങ്കിലും നിങ്ങളെ തിരക്കി കണ്ടുപിടിക്കുക എന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹം വന്നു, അദ്ദേഹത്തിൻ്റെ മനസ്സ് അത്രയും നല്ലതാണ്.
ഞങ്ങൾക്കാർക്കും സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് സച്ചിയേട്ടൻ വന്നത്. ഞാൻ വിചാരിക്കുകയാണ് സച്ചിയുടെ പോലൊരു കുടിയനോടൊപ്പം തൻ്റെ ചേച്ചി എങ്ങനെയാണോ കഴിയുന്നതെന്ന്. എങ്ങനെയെങ്കിലും തൻ്റെ ചേച്ചിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. അവരുടെ ജീവിതത്തിന് എന്താ കുഴപ്പം? നല്ല സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണല്ലോ ചേച്ചി കഴിയുന്നത്. ചേച്ചിക്ക് അവിടെ ഒരു കുറവുമില്ലെന്നാണ് പറയുന്നത്. കുറവ് തന്നെ സച്ചിയാണ്. പിന്നെ എങ്ങനെയാണ് സച്ചി ഈ വീട്ടിൽ നിന്ന് അകറ്റണം, ഇവളുടെ ചേച്ചിയുടെ ജീവിതത്തിൽ നിന്ന് സച്ചി അകറ്റി അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം എന്നിങ്ങനെ അരുൺ ചിന്തിക്കണം കേട്ടോ. അങ്ങനെ അരുൺ പറയാണ്, ദേവു നിന്നെ കാണാനായിട്ട് ഇന്നൊരു പ്രത്യേക ഭംഗി. അപ്പോൾ ഇത്രകാലം ഭംഗിയില്ലായിരുന്നെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇത്രകാലം ഭംഗിയുണ്ടായിരുന്നു, പക്ഷേ ഇന്നെന്ത് പ്രത്യേക രീതിയിലുള്ള ഭംഗി എന്ന് പറയുകയാണെ. അടുത്ത സീനിൽ എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ നടക്കുന്നു, അതുകൊണ്ട് ഞാൻ ദേവുവിൻ്റെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞത്. ഇപ്പോൾ സച്ചിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലെന്ന്, അതുകൊണ്ട് എന്തായി, നിൻ്റെ ജീവിതം പോയി. ഞാനിനി എന്ത് ചെയ്യും? അമ്മ ഇനി ഒന്നും ചെയ്യണ്ട, എനിക്കറിയാം എൻ്റെ ഭർത്താവിനെ കുറിച്ച്. അദ്ദേഹത്തിന് എന്നോട് പൂർണ്ണമായിട്ട് വെറുക്കാനൊന്നും പറ്റില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കോപമൊക്കെ വേഗം ശമ ശമിച്ചോളൂ. അത് കഴിഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളൂ. അല്ലടി നീ എന്ത് തെറ്റാ ചെയ്തത്? സച്ചിയോട് ഇങ്ങനെ ചെയ്യരുതായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ അതുപോലെ ചെയ്ത ദേവും അതുപോലെ തന്നെ അരുണും ഒക്കെ ആദ്യമേ തീരുമാനിച്ചതാണ്. ഇനി നമ്മളെങ്ങാനും കൂട്ടുനിന്നില്ലായിരുന്നുണ്ടെങ്കിൽ ആ കല്യാണത്തിന് അവർ അതുകൊണ്ടിട്ടല്ലേ. എന്തായാലും സച്ചേട്ടനും ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട. അദ്ദേഹത്തിന് എല്ലാവരോടും നല്ല സ്നേഹമാണ്, എന്നോട് നല്ല സ്നേഹമുണ്ട്. അതുകൊണ്ടല്ലേ ഷാപ്പിൽ വന്നിട്ട് അവൾ അവൾ കരയുന്ന കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സും പെട്ടെന്ന് തന്നെ മാറിയത്. അതൊക്കെ അങ്ങ് മാറിക്കോളും. അതുപോലെ ദേവും അരുണും ഇക്കാര്യങ്ങളൊന്നും അറിയണ്ട എന്ന് പറയണം കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രയെ കാണിക്കുകയാണെ. ഈ വീട്ടിലത്തെ വേലക്കാരി അങ്ങ് പോയി. ഇനി ഇവള് ഇവിടെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഈ വീട്ടിലെ പണിയൊക്കെ ആര് ചെയ്യും? നീ ചെന്ന് അടുക്കള ചെന്ന് എല്ലാവർക്കും വേണ്ട രാത്രി ഭക്ഷണമൊക്കെ ഒന്ന് ഉണ്ടാക്കുന്ന നല്ല രീതിയിൽ മുളകൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുക. ശ്രുതിക്ക് നല്ല പണി കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ രേവതി പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ആകെ സങ്കടമായി കേട്ടോ. അപ്പോൾ പ്രഗ് അപ്പോൾ അവിടുത്തെ ഒരു വേലക്കാരിയായിട്ട് മാറ്റുകയാണ് നമ്മുടെ ശ്രുതിയെ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ.